സാമ്പത്തിക വിദഗ്ധൻ DHANRAJ കൂടി കൊച്ചിയിൽ നിന്ന് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ DHANRAJ, യഥാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞ ഒരു ബജറ്റ് പ്രഖ്യാപനമാണ് ഇന്നുണ്ടായത്, പ്രത്യേകിച്ചും ആദായ നികുതിയുടെ കാര്യത്തിലൊക്കെ. ഈ അല്പസമയം മുമ്പ് പ്രധാനമന്ത്രി പറഞ്ഞത് പുതുതലമുറയെ അഭിസംബോധന ചെയ്യുന്ന ബജറ്റ്, ഒരു ന്യൂ ഏജ് ഇക്കോണമിയെ പ്രതിനിധാനം ചെയ്യുന്ന ബജറ്റ് എന്നാണ്. മാത്രവുമല്ല, ഒരു ന്യൂക്ലിയർ എനർജി രംഗത്ത് വലിയൊരു വിപ്ലവത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എത്തുമ്പോൾ അഞ്ച് ആണവ റിയാക്ടറുകൾ പ്രവർത്തനക്ഷമമാകും. അതായത് അത് തദ്ദേശീയമായി വികസിപ്പിച്ചതാണ്, എവിടെ നിന്നും ഇറക്കുമതി ചെയ്യുന്നതല്ല. അങ്ങനെ നമ്മുടെ ഒരു ഊർജ ഊർജ ലഭ്യത രംഗത്ത് ആണവ പരീക്ഷണ ആണവ എനർജി കൂടി, ന്യൂക്ലിയർ എനർജി കൂടി എത്തുന്നു. അപ്പോൾ ഒരു ന്യൂ ഏജ് ഇക്കോണമിയെ എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം, ആ അത്തരം പരാമർശങ്ങളെല്ലാം ഈ ബജറ്റിലുണ്ട് എന്നാണ് പ്രാഥമികമായി കാണാൻ കഴിയുന്നത്.
പ്രാഥമികമായി നമ്മൾ ഈ ബഡ്ജറ്റിനെ പറ്റി വിശകലനം ചെയ്യുമ്പോൾ വളരെ സ്വാഗതാർഹമായ ഒരുപാട് നിർദ്ദേശങ്ങൾ ഈ ബഡ്ജറ്റിൽ വന്നിട്ടുണ്ട്. ആ ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ തന്നെ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഒരു വർഷത്തിൽ വരുമാനമുള്ള ആൾക്കാർക്ക് ടാക്സ് റിബേറ്റ് കൊടുക്കുകയും ടാക്സ് കൊടുക്കണ്ട എന്നുള്ള, അത് ടാക്സ് റിബേറ്റും ഡിഡക്ഷനും മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതിൽ വരുന്ന ആ പരിധിക്കുള്ളിൽ വരുന്നവർക്ക് ടാക്സ് കൊടുക്കണ്ട എന്ന് തുടങ്ങിയ വളരെ സുപ്രധാനമായ പക്ഷെ ഒരു പക്ഷേ അമ്പരപ്പിക്കുന്ന ഒരു തീരുമാനം.
Black tea.
കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പലരും ഒമ്പത് ലക്ഷമോ പത്ത് ലക്ഷം ഒക്കെ വരെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ധനകാര്യ വകുപ്പ് മന്ത്രി അവസാനം ഒരു ടി ട്വന്റി മാച്ചിന്റെ അവസാന ഓവറിലുള്ള ഒരു ഒരു മത്സരത്തിന്റെ ഒരു ലാസ്റ്റ് സിക്സർ എന്ന പോലെയാണ് ആ ഒരു ഒരു പ്രസ്താവന നടത്തിയത്. അത് വളരെ സ്വാഗതാർഹമായിട്ട് തോന്നുന്നു. കാരണം മിഡിൽ ക്ലാസിന്റെ കയ്യിൽ, കാരണം മിഡിൽ ക്ലാസിനെ പറ്റിയുള്ള ഒരു ഒരുപാട് ചർച്ചകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. മിഡിൽ ക്ലാസ് ആണ് നമ്മുടെ ഇക്കണോമിനെ ഉത്തേജിപ്പിക്കേണ്ടത്, അവരാണ് ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് യുവജനങ്ങൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ജോലിക്കിലേക്ക് വരുമ്പോൾ അവർക്ക് കിട്ടുന്ന പണമൊക്കെ ഏതാണ്ട് ഏകദേശം ഇത് തന്നെയാണ്. ഏകദേശം പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപയൊക്കെയാണ് ഒരു കോളേജ് ഗ്രാജുവേറ്റ് നല്ലൊരു ഉദ്യോഗത്തിലേക്ക്, ഞാൻ മിഡിൽ ക്ലാസ് അപ്പർ മിഡിൽ ക്ലാസ്സിനെ പറ്റിയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ രാജ്യത്തെ മിഡിൽ ക്ലാസിന്റെ നമ്പേഴ്സിനെ പറ്റിയൊക്കെ ഒരുപാട് ഡിബേറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും മിഡിൽ ക്ലാസ് ആണ് നമ്മുടെ എക്കണോമിനെ ഉത്തേജിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് വളരെ സഹായകരമാവുന്ന രീതിയിൽ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് ഇന്ന് നടന്നിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ക്വാർട്ടറിൽ ജി ഡി പി ഗ്രോത്ത് കുറച്ച് കുറഞ്ഞു വരുന്നപ്പോൾ പലരും നിർദ്ദേശിച്ച ഒരു കാര്യവും ജനങ്ങളുടെ കൈകളിൽ കാശുണ്ടായിരിക്കണം, അവർക്ക് കാശ് ഉപയോഗിച്ച് കൺസംഷൻ കൂട്ടണം, അത് നമ്മുടെ ഉപഭോഗം കൂടണം, അതുവഴി മാത്രമാണ് ഡിമാൻഡ് കൂടുകയുള്ളൂ എന്നുള്ളൊരു അഭിപ്രായം ഉയർന്നു വന്നിരുന്നു. അതിനെ സാധൂകരിക്കുന്ന രീതിയിലാണ് ധനകാര്യ വകുപ്പ് മന്ത്രി ഇന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഒരുപാട് ഇപ്പോൾ മുൻപ് സംസാരിച്ചവരെല്ലാവരും സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് കസ്റ്റംസ് തീരുവകൾ കുറച്ച് കൊണ്ടുവന്നിരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ എക്സംഷൻസ് കൊണ്ടുവന്നിരിക്കുന്നു. ഡീറെഗുലേഷൻ ഒരു ഇന്നലത്തെ സാമ്പത്തിക സർവേയുടെ അതിനെ അത് അതിനുമായി ബന്ധപ്പെട്ട് നമ്മൾ ബജറ്റിനെ കാണുകയാണെങ്കിൽ സാമ്പത്തിക സർവേയിൽ പറഞ്ഞിട്ടിരിക്കുന്ന പല കാര്യങ്ങളെയും സാധൂകരിക്കുന്നതും അതുപോലെ തന്നെ മുന്നോട്ടുള്ള ഗവൺമെന്റ് അടുത്ത കുറച്ച് മാസങ്ങളിൽ പക്ഷേ അടുത്ത ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ ഗവൺമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ളൊരു പോളിസി ധനകാര്യ വകുപ്പ് മന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ബഡ്ജറ്റ് എന്ന് പറയുന്നത് വരവ് ചെലവ് കണക്കാണ്. അതിലൊരു പോളിസി സ്റ്റേറ്റ്മെന്റ് ഇൻഡിക്കേഷൻ മാത്രമേ ആവുള്ളൂ. പോളിസികളെല്ലാം ബഡ്ജറ്റിന് പുറത്ത് പാർലമെന്റിൽ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ അടുത്ത ആഴ്ച തന്നെ ഇൻകം ടാക്സ്, പുതിയ ഇൻകം ടാക്സ് ബില്ല് വരുന്നു എന്ന് പറയുന്നത് വളരെ സ്വാഗതാർഹമാണ്. ഒരുപാട് വർഷങ്ങളായി, ദശാബ്ദങ്ങളായി ഇന്ത്യയിൽ ഡിമാൻഡ് ചെയ്യപ്പെട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇൻകം ടാക്സ് ബില്ല്, ഇൻകം ടാക്സിന്റെ ആ സ്ട്രക്ചർ തന്നെ മാറ്റണം എന്നുള്ളത്. അപ്പോൾ അത് വളരെ സ്വാഗതാർഹമാണ്. ഇങ്ങനെ ഈ പോളിസി ഇൻഡിക്കേഷൻസ് വരുമ്പോൾ നമുക്ക്, ഞങ്ങളൊക്കെ പോളിസി പോളിസി റിസർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ പോളിസി അഡ്വക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരെന്നുള്ള എനിക്ക് എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് ഒരു സെർട്ടനിറ്റി ഇൻ the market. അതായത് നമുക്ക് പെട്ടെന്ന് ഒരു ഡിസ്ട്രപ്ഷൻ ഉണ്ടാവുന്നത് മാർക്കറ്റിന് നല്ലതല്ല. നമുക്ക് സെർട്ടനിറ്റി ആവശ്യമാണ്. അതായത് നമ്മൾ എങ്ങനെ എന്താണ് ഗവൺമെന്റ് ചിന്തിക്കുന്നത്, ഗവൺമെന്റ് എന്താണ് ചെയ്യാൻ പോകുന്നത് അടുത്ത കുറച്ച് വർഷങ്ങളിലേക്ക് എന്ന് പറയുന്നത് മാർക്കറ്റിനും പൊതുജനത്തിനും എല്ലാം നല്ലതാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി കുറച്ച് കാര്യങ്ങൾ ആലോചിച്ച് പ്ലാൻ ചെയ്ത് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇൻകം ടാക്സ് ബില്ല് മാത്രമല്ല, നമുക്ക് എനിക്ക് തോന്നുന്ന പല പഴയ ബഡ്ജറ്റുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, പഴയ കാലഘട്ടത്തിലെ ബഡ്ജറ്റ് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഈ ബഡ്ജറ്റുകളെല്ലാം ഒരു വർഷത്തെ എക്സംഷൻ കൊടുക്കും, ഒരു വർഷത്തെ കൊടുക്കും, രണ്ട് വർഷത്തെ കൊടുക്കും മാക്സിമം. പക്ഷെ ഇപ്പം ഇന്ന് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും അഞ്ച് വർഷം തൊട്ട് പത്ത് വർഷം വരെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് പല കാര്യങ്ങളും ഇൻവെസ്റ്റേഴ്സിനാണെങ്കിലും ബിസിനസ്സുകാരെ സംബന്ധിച്ചാണെങ്കിലും അവർക്കത് പ്ലാൻ ചെയ്യാൻ പറ്റും. അഞ്ച് വർഷത്തേക്ക് മാറ്റങ്ങളില്ല. അഞ്ച് വർഷം ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത് വരെ സ്റ്റാർട്ടപ്പ് കമ്പനികളെ ഇൻകോപ്പറേറ്റ് ചെയ്യുന്നുള്ള ആ സ്കീം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയും നമുക്ക് അഞ്ച് വർഷമുണ്ട്. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളിലും സ്വാഭാവികമായ ഒരു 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 നെക്സ്റ്റ് ലെവലിലേക്കുള്ള ഒരു ചലനം മാത്രമല്ല, ഇൻവെസ്റ്റേഴ്സിനെയും ഓൺട്രപ്രണേഴ്സിനെയും എല്ലാം അവരെ കോൺഫിഡൻസിൽ എടുത്തുകൊണ്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ ബഡ്ജറ്റിൽ ചെയ്തിട്ടുള്ളത്. അത് വളരെയധികം സ്വാഗതാർഹമാണ്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രാജ്യത്ത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നത് പ്രൈവറ്റ് മാർക്കറ്റ് അല്ലെങ്കിൽ മാർക്കറ്റ് അല്ലെങ്കിൽ പ്രൈവറ്റ് ഇൻവെസ്റ്റേഴ്സിനെ കോൺഫിഡൻസിൽ എടുക്കുന്നില്ല എന്നൊരു ചർച്ച ഉണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം തിരുത്തിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് എന്ന് നമുക്ക് പ്രാഥമികമായ വിലയിരുത്തൽ തന്നെ മനസ്സിലാകും. Ease of doing business, deregulation, ഇതെല്ലാം നമ്മുടെ വ്യവസായിക ലോകത്തും പുതിയ ഇൻവെസ്റ്റ്മെന്റ് വരാൻ എംപ്ലോയ്മെന്റ് ജനറേഷനും ഒക്കെ സഹായിക്കുന്ന ഒരുപാട് ഒരുപാട് പ്രഖ്യാപനമുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ ഈ ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റിൽ തന്നെ മികച്ച ഒരു ബഡ്ജറ്റാണ് ഇതെന്ന് കൂടി ഞാൻ വിലയിരുത്തുന്നുണ്ട് ഇവിടെ.